Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കം കുറിച്ചു. ഒക്ടോബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ അഴീക്കോട് സീതി സാഹിബ് Memorial Higher Secondary School, I M U P School, G U P School Azhikode എന്നീ മൂന്ന് വിദ്യാലയങ്ങളിലായിട്ടാണ് ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ശാസ്ത്രം, I T മേള എന്നീ അഞ്ച് വിഭാഗങ്ങളിലായി മൂവായിരത്തിലധികം കുട്ടികൾ മേളയിൽ പങ്കെടുക്കും. സമ്മേളനം കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
കാര്യം ഞാൻ നിങ്ങളുമായി പങ്കിടുകയാണ്. അതിൽ പറയുന്നത്, അവിടെ ശാസ്ത്രകാരന്മാർ ഇപ്പോൾ ഒരു പരീക്ഷണം നടത്തുകയാണ്. എന്താണ് പരീക്ഷണം എന്നറിയോ? നമ്മുടെ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന ഇത് നടക്കുന്നുണ്ട്. ആ പ്രകാശ സംശ്ലേഷണം എന്താ? സൂര്യപ്രകാശവും കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും ഉപയോഗിച്ച് ഒരു സസ്യത്തിന് ആവശ്യമായിട്ടുള്ള, അല്ലെ, വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അങ്ങനെയുള്ളൊരു കാര്യം എന്തിന് നമ്മുടെ ഭക്ഷണം കഴിക്കാതെ? ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് വിശപ്പ് വരുന്ന സമയത്ത് കുറച്ച് സൂര്യപ്രകാശവും കാർബൺ ഡൈ ഓക്സൈഡും ഉപയോഗിച്ച് തന്നെത്താനെ വളരാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് മനുഷ്യരെ എത്തിക്കാൻ കഴിയുമെന്നാണ് ചിന്ത. ഒന്ന് ആലോചിച്ച്, നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു വിശപ്പുണ്ടെങ്കിൽ കുറച്ച് നേരം പുറത്തിറങ്ങി നിന്നാൽ മതിയാകും. അങ്ങനെ മതിയാകുമോ? അങ്ങനെ ചെയ്യാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ എല്ലാവരും നിറം മാറുമോ? അല്ലേ? എല്ലാവരും എനിക്ക് തോന്നുന്നു കളറ് എന്താവും? ഹരിതകം ആകും കളറ്, പച്ചയാവും കളറെന്ന് മാത്രമേ ഉള്ളൂ ചിലപ്പോൾ. ഒരു പക്ഷേ അറിഞ്ഞുകൂടാ. വെച്ചാൽ ശാസ്ത്രത്തിന്റെ പുതിയ പുതിയ പരീക്ഷണങ്ങളുടെ ലോകത്തിലേക്ക് സൂപ്പർസോണിക് ആയിട്ടുള്ള നമ്മുടെ തലയിലേക്ക് മുകളിലേക്ക് പോകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ നിർമ്മിക്കപ്പെടുന്നത്, അല്ലെ? എന്തായാലും കേരളം വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന കുട്ടികളുടെ ഈ താല്പര്യങ്ങളെല്ലാം സംരക്ഷിക്കുന്ന, തൊഴിലും പഠനവും ഒരുമിച്ച് ചേർന്ന പുതിയ വ്യവസ്ഥയിലേക്ക് മാറുകയാണ്. ആ മാറുന്നതിന് ശാസ്ത്രത്തിന് ഇപ്പോഴുള്ള കണ്ടുപിടുത്തങ്ങൾ, ഇനിയുള്ള കണ്ടുപിടുത്തങ്ങളെല്ലാം അവരതിന് പ്രാപ്തരാക്കും, പ്രാപ്തരാക്കട്ടെ. കൊച്ചു കൊച്ചു പരീക്ഷണങ്ങൾ ചിലപ്പോൾ ഒരു നാളത്തിന്റെ ഈ ഭാവിയെ ഇതൊക്കെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങളായി മാറ്റാൻ കഴിയട്ടെ. അവരെ ഉള്ളിൽ ഉറങ്ങുന്ന പ്രതിഭകളെ, അല്ലെ, ഉണർത്തിക്കൊണ്ടുവരാൻ ഇത്തരം ശാസ്ത്രോത്സവങ്ങൾക്ക് കഴിയും. അങ്ങനെ ആകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒട്ടും ദീർഘിപ്പിക്കാതെ കേരള സ്കൂൾ ശാസ്ത്രോത്സവം വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി ശാസ്ത്രോത്സവ സന്ദേശം നൽകി. Ward member Praseena Rafi, reception committee chairman Prathamakumar, manager Abdul Khayyum, S S M trust president P A Seethi master, principal Semeena T V, headmistress Rubeena K A, T T I principal Asmabi V I, Pushkala P P, Noushad Kaithavalappil, Muhammad Shafeeq, C J Damu, P A Manaf എന്നിവർ സംസാരിച്ചു. Reception committee convener M M Adil Majeed master നന്ദി പറഞ്ഞു.